പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. സഭയിലെ പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. എനിക്കുണ്ടായ ഒരു വ്യക്തിപരമായ അനുഭവത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചില ആശയക്കുഴപ്പങ്ങൾ എനിക്കുണ്ടായ സമയത്ത്, പിന്നെ ഈ മാനസികാരോഗ്യ പ്രശ്നമുള്ള ആളുകളുമായിട്ടുള്ള ദാമ്പത്യ ജീവിതം, അതിനെക്കുറിച്ചുള്ള ചില ആശയക്കുഴപ്പങ്ങൾ സുവിശേഷ പ്രഘോഷണങ്ങളിലൂടെ ഞാൻ കേൾക്കുകയാണ്. അതായത് മാനസികാരോഗ്യമില്ലാത്ത ഒരു പുരുഷനോട് ഒപ്പം ജീവിക്കാൻ തീരുമാനിക്കുന്ന ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയെ വളരെ വലിയ കാര്യമായിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ആശയപ്പെടുകയാണ്. ഈ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ പലതാണ്. ഇതിന്റെ കൂടെയുള്ള ആളുകളുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമുള്ള ഒരു കാര്യമാണ്. നമുക്കും മാനസികാരോഗ്യ പ്രശ്നം വരുന്നൊരു കാര്യം. അതായത് മെന്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരാളുടെ കൂടെ നിങ്ങൾ ജീവിച്ച് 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 സപ്പോസ് നിങ്ങൾക്ക് കുട്ടികളുണ്ടായാലും അതും ബാധിക്കുന്നു. ആ കുട്ടിക്കും ഈ മാനസികാരോഗ്യ ലക്ഷണങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി കുട്ടികൾ ഉണ്ടാകുന്നില്ലെങ്കിലും നിങ്ങൾ അയാളുടെ കൂടെ ജീവിച്ച് നിങ്ങളുടെ മാനസികാരോഗ്യ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നാർസിസ്റ്റിക് ആയിട്ടുള്ള ഒരാളുടെ കൂടെ നിങ്ങൾ വർഷങ്ങളോളം ജീവിച്ചാൽ പതുക്കെ നിങ്ങൾ ഒരു നാർസിസ്റ്റിക് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരത്തിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരു കടൽ പോലെ കിടക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോഴാണ് ഒരാൾ ഇങ്ങനെ, ഞാൻ തീർച്ചയായിട്ടും ബഹുമാനിക്കുന്നു കേട്ടോ സുവിശേഷ പ്രഘോഷകരെ, അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധിയെയും ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷെ ഇതിനകത്തൊരു ഫാക്ട് ഉണ്ട്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ, ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പറയേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറയാം, മാനസികാരോഗ്യ പ്രശ്നമുള്ള ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ മെന്റൽ അബ്യൂസിന്റെ അങ്ങേ അറ്റമായിരിക്കും അത്. അതിന്റെ ആ ഒരു ഇപ്പോൾ NPD പോലുള്ള മാനസികാരോഗ്യം, നാർസിസ്റ്റിക് ആയിട്ടുള്ള അത് അവർ നമ്മളെ അടിമയായിട്ടായിരിക്കും കാണുന്നത്. ഒരു പട്ടിയെ വളർത്തുന്ന പോലെ ആയിരിക്കും അവരൊരു സ്ത്രീയെ നോക്കുന്നത്. ഭക്ഷണം കൃത്യം, പട്ടിക്ക് പോലും ഭക്ഷണം കിട്ടും, പക്ഷെ ഒരു സ്ത്രീക്ക് ഭക്ഷണം കിട്ടില്ല. ഭക്ഷണം അവർ പ്രൊവൈഡ് ചെയ്യില്ല, അത് നിങ്ങൾ തന്നെ അധ്വാനിച്ചെടുക്കണ്ട. ഇനി അഥവാ പ്രൊവൈഡ് ചെയ്താൽ ഇങ്ങനെ വലിച്ചു കൊടുക്കുന്ന പോലെയാണ്, നിന്റെ ഔദാര്യത്തിലാണ് നീ കഴിയുന്നതെന്ന് എന്നും ബോധിപ്പിച്ചിട്ടായിരിക്കും ഒരു മണി അരി അവൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവൾക്ക് വസ്ത്രം വാങ്ങി കൊടുക്കില്ല. അവൾ അണിഞ്ഞൊരുങ്ങി നടക്കുന്നത് കാണുമ്പോൾ ഉള്ളിൽ അസ്വസ്ഥതയുണ്ടാവും ഈ NPD ഉള്ളവർക്ക്. അതുപോലെ സ്ത്രീ ചിരിക്കുന്ന കാണുമ്പോൾ, സ്ത്രീ സന്തോഷിക്കുന്ന കാണുമ്പോഴൊക്കെ അസ്വസ്ഥത. ഇത് തന്നെയാണ് ഒരു പുരുഷൻ NPD ഉണ്ടെങ്കിൽ, ഒരു സ്ത്രീക്ക് NPD ഉണ്ടെങ്കിലും സംഭവിക്കാം. അതായത് നമ്മുടെ കൂടെയുള്ള ആള് ദുഃഖിച്ചും ഒരു അടിമയെപ്പോലെയും നിരായുധനായും നിസ്സഹായനായും കോൺഫിഡൻസ് ഇല്ലാതെയും ഇരിക്കുന്ന കാണുമ്പോൾ മാത്രമാണ് ഈ NPD പോലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ളവർ സന്തോഷിക്കുക. അവർക്ക് എപ്പോഴും ഒരു പ്രിവിലേജ്ഡ് പൊസിഷനിൽ നിൽക്കണം. എന്നിട്ട് ഞാനാണ് യജമാനൻ, നീ എൻ്റെ അടിമയാണ് എന്നുള്ള തരത്തിലാണ് ഒരു പുരുഷനാണെങ്കിൽ സ്ത്രീയെയും സ്ത്രീയാണെങ്കിൽ പുരുഷനെയും അവർ മാനേജ് ചെയ്യാം. അങ്ങനെ ഒരു ദാമ്പത്യത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് അനുദിനം മരണപ്പെടുന്ന ഒരു ജീവിതമാണ്. അപ്പൊ നിങ്ങൾ പറയും, ദൈവമല്ലേ അറിഞ്ഞിട്ടല്ലേ ഇവർ ദാമ്പത്യത്തിലേക്ക് കൊണ്ടുവന്നത്, അപ്പൊ ദൈവം അറിഞ്ഞിട്ടല്ലേ ഇവർ ഒന്നിപ്പിച്ചത്, അങ്ങനെയെങ്കിൽ ഇതൊക്കെ ദൈവം എടുത്ത കുരിശുകളല്ലേ എന്ന് പറയും. ഇത് ശരിയാ, ഞാനും ഇത് തന്നെയാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അതായത് മറ്റ് സഭാ സംവിധാനങ്ങളിൽ അച്ഛന്മാരൊക്കെ പ്രസംഗിക്കുന്നത് പോലെ ദൈവം അറിയാതെ ഒരു ദാമ്പത്യം ഉണ്ടാകുന്നില്ല. അതിലെനിക്ക് കുറച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയും വിദേശത്ത് പോകാനുള്ള ആഗ്രഹത്തിന്റെ പുറത്തുമൊക്കെ നിങ്ങളൊരു അലയൻസ് കൊണ്ടുവന്നിട്ട് അത് ദൈവഹിതമാണോ എന്ന് നിങ്ങൾ ആലോചിക്കാതെ പള്ളിയിൽ വെച്ച് നടത്തിയതുകൊണ്ട് മാത്രം അത് ദൈവഹിതമാണെന്ന് വിശ്വസിക്കുന്നത് പുതിയ നിയമത്തിനെ പറ്റിയ ഒരു സുവിശേഷമല്ല. കാരണം പുതിയ നിയമം ആന്തരികതയാണ്. നിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവ് പറയുവാണ്, നിന്റെ ഇതാണ് ഞാൻ നിനക്ക് വേണ്ടി കണ്ടുവച്ചിട്ടുള്ള പുരുഷൻ എന്ന് പറയുന്നിടത്താണ് പുതിയ നിയമത്തിന്റെ ആത്മീയത. അതല്ലാതെ ബഹളങ്ങൾക്ക് വേണ്ടി, മറ്റ് ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഒരു വിവാഹം നടക്കുന്നതിൻ്റെയും പുറകിൽ എല്ലാ ദൈവത്തിന്റെ തീരുമാനമാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ണടച്ചിരുട്ട് വെക്കാം. നമ്മുടെ സ്വാർത്ഥ ലാഭങ്ങളാണോ അതോ ദൈവത്തിന്റെ ഹിതം അന്വേഷിച്ച് തന്നെയാണോ? നിങ്ങൾ ഒരുങ്ങിയോ, ദൈവത്തോട് ചോദിച്ചോ, ഒരു ധ്യാനം കൂടിയോ, നിങ്ങൾക്കൊരു പാർട്ട്ണറിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ, ഇതൊന്നും നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവത്തോട് നിങ്ങൾ ആലോചന ചോദിച്ചോ, ഇതൊന്നും ചെയ്യാതെ, ഇതാണ് ആന്തരികമായ സ്പിരിച്വാലിറ്റി. ഇതൊന്നും ചെയ്യാതെ ഏറ്റവും ബിസിനസ് പരമായിട്ട് നിങ്ങൾ വിവാഹം നടത്തിയിട്ട് അത് പള്ളിയിൽ വെച്ച് നടത്തിയത് കൊണ്ട് ദൈവഹിതമാണെന്നൊക്കെ പറയുന്നത് ഹിപ്പോക്രറ്റിയാണ്, അതായത് കാപട്യത്തിന്റെ ഒരു സ്പിരിറ്റ് അത്. ഓക്കെ, വാട്ടെവർ. അങ്ങനെ നിങ്ങൾ വിവാഹം കഴിക്കുന്നു, എന്നിട്ട് നിങ്ങൾ പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ പറഞ്ഞു ദൈവം തന്നതല്ലേ എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ മാനസിക രോഗത്തെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഒരു മാനസിക രോഗമുള്ള ഇപ്പൊ ഒരു ഉദാഹരണമാണ് NPD എന്ന് പറയുന്നത് കേട്ടോ. പലതരം മാനസികാരോഗ്യ പ്രശ്നങ്ങളാണ്. അപ്പൊ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതോ എനിക്കറിയാവുന്നതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ NPD ഉള്ള ഒരു പുരുഷനോടൊപ്പം സ്ത്രീ ജീവിക്കുന്നു, സ്ത്രീയോടൊപ്പം ഒരു പുരുഷൻ ജീവിക്കുന്നു എന്നുണ്ടെങ്കിൽ അടിമയാണ് അവൻ. പട്ടിയേക്കാളും വില കുറഞ്ഞൊരു ജീവിതമാണ് അവരവിടെ നയിക്കുന്നത്. അപ്പൊ ഇതിനെ നിങ്ങൾ എടുക്കാൻ പറയുകയാണ്, ഈ കുരിശ് നിങ്ങൾ എടുക്കാൻ പറയുവാണ്. പുരോഹിതന്മാരാണെങ്കിലും ഇത്തരം കൗൺസിലിംഗ് നടത്തുന്നവരാണെങ്കിലും പറയണത് ഇത് നിങ്ങൾ എടുക്കാൻ പറയുവാണ്. ഓക്കെ, ദൈവം അതിനുള്ള കൃപ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ അങ്ങനെയുള്ള ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്, അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭർത്താവ് പല സ്ത്രീകളോടൊപ്പം പോകുന്നു, എന്നെ ഒരു വില വയ്ക്കുന്നില്ല, പല കാര്യങ്ങളും ചെയ്യുന്നു, പക്ഷെ എന്നാലും എൻ്റെ ഭർത്താവിനെ ഞാൻ സ്നേഹിക്കുന്നു, ഞാൻ അയാളുടെ കൂടെ ജീവിക്കും, കാരണം എനിക്ക് ദൈവം തന്നതാണ്. അതാണ് ഞാൻ പറയുന്ന സ്പിരിച്വാലിറ്റി. അതായത് അയാൾ ഇത്ര ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞുകൊണ്ടും അവൾക്ക് കൃപയുണ്ട്, ആ മനുഷ്യനെ അഡ്ജസ്റ്റ് ചെയ്യാനും ക്ഷമിക്കാനും അവൾക്ക് കൃപയുണ്ട്. അങ്ങനെ കൃപയുണ്ട്, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സ്ത്രീയോട് പോയിട്ട് അല്ല നിങ്ങൾ ഫെമിനിസം പറഞ്ഞുകൊണ്ട് അല്ല ഇതിങ്ങനെയല്ല, നിങ്ങൾ ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ചിട്ട് വരണം, നിങ്ങൾ അടിമകളാണ്, ബോധവൽക്കരണമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ സെക്യുലർ സൈഡാണ്. ഞാൻ സ്പിരിച്വാലിറ്റിയിൽ വിശ്വസിക്കുന്ന ചേച്ചി, ഇതൊക്കെ ശരിയല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നിട്ടും നിങ്ങൾ ഇതിനെ സ്വീകരിക്കാൻ തയ്യാറാണ് എങ്കിൽ ഒരു പക്ഷെ കർത്താവ് കൃപ തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അത് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും, ഒരു വാക്ക് പോലും ഞാനവിടെ പറയേണ്ട കാര്യമില്ല. അവർ ഓൾറെഡി ആ കുരിശ് എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പക്ഷെ മാനസിക രോഗമുള്ള NPD പോലുള്ള കാര്യം കൃപ കിട്ടുന്നെന്നാണ് ഉപദേശകർ പറയുന്ന ഒരു കാര്യം. പക്ഷെ മെന്റൽ സ്ട്രഗിളുകൾ, അതായത് ഇത് മാനസികാരോഗ്യ പ്രശ്നമുള്ള ആളുകളുടെ മെന്റൽ സ്ട്രഗിൾ, നെർവ്സ്, ഞരമ്പുകളെ ബാധിക്കുന്ന ഒരു അസുഖമായിട്ട് മാറാം. ഞരമ്പുകൾ ദ്രവിക്കുന്ന എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഞരമ്പുകൾ എപ്പോഴും ഈ മാനസിക രോഗ പ്രശ്നമുള്ള ഒരാളുടെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ ആങ്ഷ്യസ് ആയിരിക്കും. നമ്മൾ എപ്പോഴും ഇയാളെ നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ മാനസികാവസ്ഥ നല്ല തളർന്ന് നമ്മളൊരു കസാരയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണ്. അങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ ഞരമ്പുകൾ എപ്പോഴും വലിഞ്ഞിരിക്കുന്നത് കൊണ്ട് വലിഞ്ഞു മുറുകിയ ഞരമ്പുകൾ നമ്മുടെ ബോഡിയെ റെസ്റ്റ്ലെസ് ആക്കുന്നു, നമ്മുടെ ആങ്സൈറ്റി കൂടുന്നു, നമ്മൾ ഡിപ്രഷനിലേക്ക് പോകുന്നു, നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല, ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ പ്രോട്ടീൻസ് ഒന്നും കിട്ടുന്നില്ല, കണ്ണിന്റെ കാഴ്ച കുറയുന്നു, പല്ലുകളുടെ കാൽസ്യം കിട്ടാതാകുന്നു. അങ്ങനെ എല്ലാ ആന്തരിക അവയവങ്ങൾ, ബാഹ്യ അവയവങ്ങളെയും ആന്തരിക അവയവങ്ങളെയും ബാധിച്ച് ഒരാൾ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നിങ്ങൾ പറയുന്നു ഇത് കർത്താവ് എടുക്കുന്ന കുരിശാണ്, കർത്താവ് തരുന്ന കുരിശാണ് എന്ന് പറയുന്നു. മോചനദ്രവ്യമായ ക്രിസ്തുവിനെ കൊടുത്തുകൊണ്ട് മനുഷ്യകുലത്തെ രക്ഷിച്ചു എന്ന് പറയുന്നു. ഇവിടെ നിങ്ങൾ ഇതെല്ലാം സഹിച്ചിട്ടും നിങ്ങളുടെ പല്ലില്ല, കണ്ണില്ല, നിങ്ങളുടെ എല്ലില്ല, കിഡ്നി എല്ലാത്തിനെയും നിങ്ങൾ ഈ എല്ലാം ബാധിച്ചുകൊണ്ടിരിക്കുക, ഡിപ്രഷൻ, ആങ്സൈറ്റി ഒക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് യാതൊരു മാറ്റവുമില്ല. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എവിടെയാണ് ദൈവഹിതം എന്ന് ഇതിനെ അഡ്രസ് ചെയ്യാൻ പോകുന്നത്? ഇതാണ് ഇന്നത്തെ എൻ്റെ ചോദ്യം. ഇത് ദൈവഹിതമാവുന്നത് എങ്ങനെയാണ്? കൃപ ഉണ്ട് എങ്കിൽ ആ സ്ത്രീക്ക് ഒരു ആരോഗ്യ പ്രശ്നമില്ലാതെ അതിനെ നേരിടാനുള്ള മനക്കരുത്തുണ്ടായിരിക്കും. പക്ഷെ ചില സ്ത്രീകൾക്ക് അതിനുള്ള കരുത്തില്ല. നിങ്ങൾ ഈ സ്ത്രീകൾ എന്താണ് മനസ്സിലാക്കി വെച്ചതെന്ന് എനിക്കറിയില്ല. പുരുഷന്മാരാണെങ്കിലും ചില പുരുഷന്മാര് ജീവിതകാലം മുഴുവനും ഇങ്ങനെ ഒരു അടിമയെപ്പോലെ ജീവിച്ച് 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 പോകുന്നുണ്ട്. കാരണം അവരതിനെ അക്സെപ്റ്റ് ചെയ്തു, ഇതാണ് എൻ്റെ ലൈഫ് എന്ന് വിചാരിച്ച് അവർ ജീവിക്കുന്നു, മക്കളെ ഓർത്തോ മറ്റതോർത്തോ. പക്ഷെ ചില പുരുഷന്മാർക്ക് അത് പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് ദൈവം കൊടുത്ത കുരിശാണെന്ന് പറഞ്ഞ് അവരെടുക്കാൻ ആവശ്യപ്പെട്ട, അല്ലെങ്കിൽ ഞാനൊരു ഫാദറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം സൈക്കോളജി പഠിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം എന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നിന്റെ ഭർത്താവിന് എന്ത് കുറവുണ്ടെങ്കിൽ അത് നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾ ഇത് തന്നെയാണ് കേൾക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്ത് കുറവുണ്ടെങ്കിലും നീ ആ ഒരു ആളെ നമ്മൾ സ്വീകരിക്കണം. അതൊരു പൊതുവായൊരു ഉപദേശത്തിന് പോയതാണ്. അപ്പം സ്വീകരിക്കണം, ഓക്കെ ഞാൻ സ്വീകരിക്കുന്നു. അങ്ങനെ സ്വീകരിക്കുന്ന ഇനി അഥവാ നിനക്ക് അത് അയാളുമായിട്ട് യോജിച്ചു പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ അവൻ നാളെ മറ്റൊരു സ്ത്രീയെ തേടിപ്പോകും. അങ്ങനെ സ്ത്രീയെ തേടിപ്പോയാൽ അപ്പൊ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒന്നും നോ പറയാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് അവന് മറ്റൊരു സ്ത്രീയെ തേടിപ്പോയി കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം നിനക്കായിരിക്കും, അതായത് ആ സ്ത്രീക്കായിരിക്കും എന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഒന്നാമത് പുരോഹിതനാണ്, ദൈവത്തിന്റെ ശുശ്രൂഷകനാണ്. മറ്റൊന്ന് I not, ഞാനൊരു ഒരാളെ കുറ്റപ്പെടുത്തല്ല, മറിച്ച് ഈ ഒരു ചിന്ത മാറേണ്ട കാലഘട്ടം കഴിഞ്ഞു. രണ്ടാമത് അദ്ദേഹം സൈക്കോളജി പഠിച്ചിട്ടുണ്ട്. സൈക്കോളജി പോട്ടെ, അതൊരു ശാസ്ത്രമാണ്, ഓക്കെ പോട്ടെ, സ്പിരിച്വാലിറ്റി ആണ് അതിലും മൂപ്പർ, അതിന് മുകളിൽ എനിക്കറിയാം. അപ്പം അങ്ങനെ പറയാണ്, അതായത് പുരുഷന്റെ ഫിസിക്കൽ നീഡ്സ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒരാളാണ് സ്ത്രീ എന്നാൽ വിശ്വാസം പണ്ടുകാലം മുതലേ ഉണ്ട്. അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അത് നിങ്ങളെ ഈ ഇന്ത്യൻ കിച്ചൺ എന്ന് പറഞ്ഞ പടം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സ്ത്രീക്ക് ഇമോഷണലി ഒരു പുരുഷനുമായിട്ട് കണക്ഷൻ ഉണ്ടായാൽ മാത്രമാണ് സെക്ഷൽ ഇമോഷൻസ് ഉണ്ടാവുന്നത്, അവളുടെ ഹോർമോൺസ് വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ അതൊരു ഒരു ഒരു ടോയ് പോലെ മാത്രമാണ് അവൾ അതിന്റെ ഭാഗമാകുന്നത്. സോ സഭാ സംവിധാനങ്ങളിലുള്ളതുപോലെ തന്നെ ഞാൻ ചോദിക്കുകയാണ്, ആറാം പ്രമാണം എന്ന് പറയുന്നത് വ്യഭിചാരം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ വിവാഹത്തിനകത്ത് വ്യഭിചാരം നടക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ പല കഥകളും കേൾക്കുക, പല ദമ്പതികളോടും സംസാരിക്കുക, യാതൊരു സ്നേഹത്തിന്റെ താല്പര്യവുമില്ലാതെ ലസ്റ്റിനു വേണ്ടി മാത്രം നിങ്ങൾ ലൈംഗികതയിൽ ഏർപ്പെടുന്നത് പാപമാണ്. അല്ലെങ്കിൽ അതിനകത്തൊരു വ്യഭിചാരത്തിന്റെ സാധ്യതയുണ്ട്. പക്ഷെ എല്ലാ സമയവും നമുക്ക് ഇങ്ങനെ പൂർണ്ണമായ സ്നേഹത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷെ അടിസ്ഥാനപരമായി ശരീരത്തിന്റെ ആവശ്യം തന്നെയാണ് സെക്സ്, ഓക്കെയാണ്, ഒരു കുറ്റപ്പെടുത്തലുമില്ല. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ഈ ഒരു ബന്ധമെങ്കിലും ഈ ഭർത്താവുമായിട്ട് നിങ്ങൾക്കുണ്ടാവണ്ടേ, അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് നിങ്ങൾക്കുണ്ടാവണ്ടേ? നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിക്കുന്നേ ഇല്ല, മനസ്സിന്റെ തലത്തിൽ ഈ വ്യക്തിയേ ഇല്ല, എന്നിട്ട് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്കതിനെ ഒരു വിശുദ്ധമായ കർമ്മമായിട്ട് സെക്സിനെ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ സാധിക്കുക വിവാഹത്തിനകത്ത്? എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിന്നാണെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അയാൾ എൻ്റെ മനസ്സിലില്ല, അയാളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, എന്നിട്ട് ഞാൻ ഇത്തരം ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുവാണ്. അപ്പൊ ഇതും വ്യഭിചാരം ചെയ്യുന്നതും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? പിന്നെ ഒരു വിവാഹം കഴിച്ചു എന്നുള്ള ഒരിത് മനസ്സാണ് എല്ലാം. പൂർണ്ണമായും ആന്തരികതയിൽ അധിഷ്ഠിതമാണ് പുതിയ നിയമം. ക്രിസ്തുവിനെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്തു വന്നതിന് ശേഷം എല്ലാം മനസ്സിന്റെ കർമ്മങ്ങളാണ്. അങ്ങനെയെങ്കിൽ മനസ്സിലില്ലാത്തൊരു ഭർത്താവിൻ്റെ കൂടെ എങ്ങനെയാണ് നിങ്ങൾക്ക് ലൈംഗിക ബന്ധം ഏർപ്പെടാൻ സാധിക്കുക? അതവിടെ നിൽക്കട്ടെ. അപ്പൊ നിങ്ങൾ ഈ മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഒരു സ്ത്രീയോ ഒരു പുരുഷനോ ഇത് മാത്രം അനുഭവിച്ചുകൊണ്ടേയിരിക്കുവാണ്. ഇത്രയും ടോർച്ചർ ചെയ്യുന്ന ഒരു വ്യക്തിയോട് കൂടെ അവരെങ്ങനെയാണ് സ്നേഹത്തിൽ ഒരു റിലേഷൻഷിപ്പിലായിരിക്കുക? അങ്ങനെ നിങ്ങൾ സ്നേഹത്തിൽ റിലേഷൻഷിപ്പ് ആകുന്ന സമയത്താണ് ഞാൻ പറഞ്ഞ പോലെ ഈ സെക്ഷൽ റിലേഷൻഷിപ്പ് ന്റെ സമയത്ത് അവർ സ്ട്രഗിൾ ചെയ്യാണ്, മെന്റലി സ്ട്രഗിൾ ചെയ്യാണ്. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ത്രീയുടെ സൈഡാണ് ഞാൻ പറയുന്നത്, ഇതൊരു വലിയ ടോപ്പിക്കാണ്, നിങ്ങൾക്ക് കേൾക്കാനുള്ള ക്ഷമയില്ല, അതുകൊണ്ടാണ് ഞാൻ ചുരുക്കി പറയാൻ ശ്രമിക്കുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷനോടുള്ള സ്നേഹം, അവളുടെ ഇമോഷണൽ കണക്ഷൻ, അതുവഴി ആ പുരുഷൻ അവൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ, അത് അവളെ നോക്കുകയോ അവളെ പരിചരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അവളെ പരിഗണിക്കുന്നുണ്ടെങ്കിൽ, അവളെ കേൾക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുക. അങ്ങനെ ഉണ്ടായാൽ മാത്രമാണ് അവൾക്ക് സെക്ഷൽ ഇമോഷൻസ് ഉണ്ടാവുക. അതല്ലാതെ പുരുഷന് ഒരുപാട് തവണ സെക്ഷൽ ഇമോഷൻസ് ഉണ്ടാകുന്നു, ഒരു ദിവസം അവർക്ക് എല്ലായ്പ്പോഴും സെക്സ് നീഡുണ്ട്, അതനുസരിച്ച് അവളും അതിനോട് സഹകരിക്കുക എന്ന് പറയുന്നത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഉള്ള മുള്ളിലൂടെ നടക്കുന്ന അനുഭവമാണ്. അപ്പൊ എൻ്റെ കർത്താവായ ദൈവം, എൻ്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ്, എൻ്റെ ഈശോ എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നു. ആ ഹൃദയത്തിലുള്ള ഈശോയെ ചുമക്കുന്ന എൻ്റെ ശരീരം എനിക്ക് താല്പര്യമില്ലാത്ത ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഞാൻ ഏർപ്പെടുന്ന സമയത്ത് ഞാൻ അശുദ്ധമാക്കുകയല്ലേ? എനിക്കൊരു സ്നേഹവും തോന്നാത്ത എൻ്റെ ലൈഫ് പാർട്ട്ണറോട് ഞാൻ സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് ആയിരിക്കുന്ന സമയത്ത് ഞാൻ പാപം ചെയ്യുകയല്ലേ? അപ്പൊ ഉപദേശം എന്താണ് പറഞ്ഞത്? എൻ്റെ പുരുഷന് നീഡുള്ളത് കൊണ്ട് നീ അതിനെ മാനേജ് ചെയ്യണം. അപ്പൊ എൻ്റെ സംശയം ഇതാണ്, എനിക്ക് ഇമോഷണൽ നീഡുണ്ട്. എൻ്റെ സംശയമല്ല, ഞാൻ ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നത്, എനിക്ക് ഉത്തരവൊക്കെ ഉണ്ട്, ഞാൻ അവർക്ക് വേണ്ടി കൂടിയാണ് പറയുന്നത്. ഒരുപാട് സ്ത്രീകൾ സ്ട്രഗിൾ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പുരുഷന് സെക്ഷൽ നീഡ് ഉള്ളതുപോലെ അവന് ഭക്ഷണം വെച്ച് കൊടുക്കണം പോലെ, അവളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം പോലെ സ്ത്രീക്ക് ഇമോഷണൽ നീഡുണ്ട്. സ്നേഹിക്കപ്പെടാത്ത ഒരു സ്ത്രീക്കും സെക്സിൽ ഏർപ്പെടാൻ താല്പര്യം ഉണ്ടായില്ല. ഇനി കയറ് കിട്ടണം, അതിനുവേണ്ടിയാണല്ലോ നമ്മളൊരു പുരുഷനെ പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടും സൊസൈറ്റിയിൽ അവൾക്ക് ഒരു അവൾ ഒറ്റയല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുമാണല്ലോ അവൾ ഒരു പുരുഷന് കിട്ടുന്നത്. അവന് ആവശ്യമുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, അവൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം അവൻ നോക്കുന്നുണ്ടോ, അവൻ ഉത്തരവാദിത്തോടുകൂടി അവൻ ജീവിക്കുന്നുണ്ടോ, ഒരു പെണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു മസ്കുലിൻ ആയിട്ടുള്ള പ്രവൃത്തി അവൻ ചെയ്യുന്നുണ്ടോ? ഇല്ല. അവൻ ഈ സെക്സിന് വേണ്ടി മാത്രമാണ് അവളെ സമീപിക്കുന്നതെങ്കിൽ ഒരു അവകാശവുമില്ല ആ സ്ത്രീയോട് നിങ്ങൾക്ക് പറയാൻ ഈ പുരുഷനെ നിങ്ങൾ പൂർണ്ണമായും റെസ്പെക്ട് ചെയ്തുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് അവൻ്റെ എല്ലാ നീഡും ഫിസിക്കൽ നീഡ് ഉൾപ്പെടെ ഇത് കൊടുക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ സ്ത്രീയോട് അന്യായം ചെയ്യുകയാണ്. അപ്പൊ സ്ത്രീയുടെ ചോദ്യം വന്നില്ല, ഇമോഷണൽ നീഡ് കംപ്ലീറ്റ് ചെയ്യാത്തത് കൊണ്ട് സ്ത്രീ മറ്റൊരു പുരുഷനെ തേടിപ്പോയാൽ, ഇപ്പൊ ഈ പുരോഹിതൻ എന്നോട് പറഞ്ഞ സ്ഥിതിക്ക് പറഞ്ഞതനുസരിച്ച് ഫിസിക്കൽ നീഡ് കംപ്ലീറ്റ് ചെയ്യപ്പെടാ, ഇതൊരു പുരോഹിതനല്ല, ഞാൻ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഫിസിക്കൽ നീഡ് പുരുഷന്റെ കംപ്ലീറ്റ് ചെയ്യാത്തത് കൊണ്ട് പുരുഷൻ മറ്റൊരു സ്ത്രീയെ തേടിപ്പോയാൽ അതിന്റെ ഉത്തരവാദിത്വം ഭാര്യയ്ക്കാണെന്നതുപോലെ ഭാര്യ ഇമോഷണൽ നീഡ് കംപ്ലീറ്റ് ചെയ്യാത്ത ഒരു ഭർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട് അത് കിട്ടുന്ന ഒരു പുരുഷന്റെ അടുത്തേക്ക് പോയാൽ അതിന്റെ ഉത്തരവാദിത്വം പുരുഷനെ ഏറ്റെടുക്കാൻ സാധിക്കുമോ? ഇതാണ് എൻ്റെ ചോദ്യം.
ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. ഈശോ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് മൊത്തം നിങ്ങൾ കേൾക്കുമെന്ന് എനിക്കറിയില്ല. എന്നോട് പറഞ്ഞ, ഞാൻ എൻ്റെ ആത്മാവിൽ വിശ്വസിക്കുന്ന ഒരു കാര്യം പറയും. ഒന്ന്, എനിക്ക് അനുഭവിക്കാൻ കഴിയുന്ന, എനിക്ക് കേൾക്കാൻ കഴിയുന്ന, എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ ദൈവം എൻ്റെ ഹൃദയത്തിലുണ്ട്. എൻ്റെ ജീവിതത്തിൽ, രഹസ്യ ജീവിതത്തിൽ, എൻ്റെ ബെഡ്റൂമിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്ന രഹസ്യപരമായ പാപങ്ങളുടെ ആ ഒരു സങ്കടങ്ങളുടെ അവസ്ഥകളിൽ പോലും ഇറങ്ങി വരാൻ കഴിയുന്നത് ഈ ഉപദേശകർക്കല്ല, യേശുക്രിസ്തുവിനാണ്. നീ എന്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് കർത്താവിന് അറിയാം. തീർച്ചയായും കർത്താവ് കുരിശെടുക്കാൻ പറയും, മുൾക്കിരീടം അണിയാൻ പറയും, കുരിശിൽ കയറാൻ പറയും, ഇതെല്ലാം ചെയ്യാൻ പറയും. എന്നിട്ടും ഒരാളെയും രക്ഷിക്കാൻ പറ്റാത്ത വിധം ഒരു മനുഷ്യൻ പാപബോധത്തിലേക്ക് വരുന്നില്ല എങ്കിൽ, അയാൾ പശ്ചാത്തപിക്കുന്നില്ല എങ്കിൽ അയാളെ രക്ഷിക്കാൻ ദൈവം തമ്പുരാന് പോലും പറ്റില്ല. പിന്നെ എന്തിനാണ് ഒരു സ്ത്രീയും പുരുഷനും ഇങ്ങനെ നരകിച്ച് ജീവിക്കുന്നത്? അതായത് പാപബോധമില്ലാത്തൊരു വ്യക്തി നമുക്ക് രക്ഷിക്കാൻ പറ്റില്ല. അവനത് ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. അത് എത്ര വലിയ സുവിശേഷകരോട് നിങ്ങൾ ചോദിച്ചാലും നിങ്ങൾക്ക് ഇതേ ഉത്തരം കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ഇത്രയൊക്കെ ത്യാഗം സഹിച്ചും ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഹെൽത്ത് പോകുന്നു, നിങ്ങളുടെ ആരോഗ്യം പോകുന്നു, നിങ്ങൾ ഭ്രാന്തിയായി തുടങ്ങുന്നു, ഡിപ്രഷനുള്ള മരുന്ന് കഴിച്ച് തുടങ്ങുന്നു. I went through all of this. എന്നിട്ടും മറ്റേ ആളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊസിഷനിൽ നിങ്ങളുടെ ആത്മാവ് നശിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമില്ലാതെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഏർപ്പെടുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നു. അത് നിങ്ങൾക്ക് സ്ട്രഗിൾസ് ഉണ്ടാക്കുന്നു, നിങ്ങൾക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ടാകുന്നു. നിങ്ങൾ ആത്മഹത്യ ചെയ്തെന്നിരിക്കുക, നിങ്ങളുടെ ആത്മാവ് സ്വർഗത്തിൽ പോവോ? ഈ പറയുന്ന പോലെ നിങ്ങളുടെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി, ഭാര്യ രക്ഷിക്കാനും വേണ്ടിയുള്ള നിങ്ങളുടെ ഈ പോരാട്ടത്തിൽ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ആത്മാവ് സ്വർഗത്തിൽ പോകുമെന്ന് ഈ പറയുന്നവർക്ക് നിങ്ങൾക്ക് വാക്ക് തരാൻ കഴിയുമോ? ഞാൻ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയല്ല, പക്ഷെ സ്ത്രീകളുടെ ന്യായങ്ങൾ, ഇത് മിക്കപ്പോഴും ഇത് സ്ത്രീകൾക്കാണ് പ്രശ്നം, പുരുഷന്മാർക്ക് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടല്ല, ഞാൻ ഒരുപാട് സ്ത്രീകളെ കേട്ടത് കൊണ്ടാണ്. സ്ത്രീ നിന്റെ രഹസ്യ സങ്കടങ്ങളിൽ ഇറങ്ങി വരുന്ന ഈശോയോട് ചോദിക്കുക, ഇതാണ് അവസ്ഥ, എന്താണ് ചെയ്യേണ്ടത്? ഈശോ നിങ്ങളെ മോചിപ്പിക്കേണ്ടിടത്ത് നിന്ന് മോചിപ്പിക്കുകയും കുരിശെടുക്കാനാണ് പറഞ്ഞതെങ്കിൽ കൃപ തരികയും ചെയ്യും. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.